നമസ്കാരം. ഗംഗാഗയാ നൈമിഷ പുഷ്കരാണി കാശീപ്രയാഗ കുരുജാംഗലാനി തിഷ്ഠന്തി ദേഹേ കൃതഭക്തിപൂർവം ഗോവിന്ദഭക്തിം വഹതാം നരാണാം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മഹാകുംഭമേളയെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളേവരും അറിയുന്നുണ്ട്. ഒരു മനുഷ്യായുസ്സിൽ അപൂർവ ഭാഗ്യശാലികൾക്ക് മാത്രം പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു സത്സംഗമാണ് ഇന്നിപ്പോൾ പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള. ഈ മഹാകുംഭമേള നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ ചെല്ലാനും ആ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് ഗംഗാസ്നാനം ചെയ്യാനും ഭാഗ്യം ലഭിച്ചു. ആ ഒരു അനുഭവം നിങ്ങളോട് പങ്കെടു പങ്കുവയ്ക്കാനായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നമ്മുടെ സനാതന സംസ്കാരം ഭാഗവതാദി പുരാണങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ സത്സംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഭാരതത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഈ സത്സംഗത്തെക്കുറിച്ച് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സജ്ജനങ്ങളുടെ സമാഗമം, സജ്ജനങ്ങളുമായിട്ട് ഒത്തുചേരൽ, അതാണ് സത്സംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പുരാണങ്ങളെടുത്ത് നോക്കിയാൽ പ്രത്യേകിച്ച് ഭാഗവതത്തിലെ ഉപദേശഭാഗങ്ങൾ, കപിലോപദേശം, ഉദ്ധോപദേശം എന്നിങ്ങനെയുള്ള പ്രസിദ്ധങ്ങളായ ഉപദേശഭാഗങ്ങളൊക്കെ എടുത്താൽ അതിലൊക്കെ ഏറ്റവും പ്രാധാന്യത്തോടെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വിഷയമാണ് സത്സംഗം. ഇനി ഗൃഹസ്ഥധർമ്മം എടുത്താൽ ഒരു ഗൃഹസ്ഥൻ, ബ്രഹ്മചാരി, അത് കഴിഞ്ഞ് ഗൃഹസ്ഥൻ, പിന്നീട് വാനപ്രസ്ഥൻ, പിന്നീട് സന്യാസി. ഇതാണ് നാല് ആശ്രമങ്ങൾ നമുക്ക് തന്നിരിക്കണം. ഈ നാല് ആശ്രമങ്ങളിൽ നമ്മൾ സന്യാസിയാണ് ഏറ്റവും ശ്രേഷ്ഠനെന്നോ ഒക്കെ നമ്മൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നു ഗൃഹസ്ഥനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്നാണ്. അതിനൊരു കാരണം പറയുന്നത്, ഈ ഗൃഹസ്ഥാശ്രമി തൻ്റെ ഗൃഹസ്ഥധർമ്മം പൂർത്തിയാവണമെങ്കിൽ സത്സംഗം കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്. പ്രത്യേകിച്ച് തൻ്റെ ഗൃഹത്തിൽ സജ്ജനങ്ങളെ സ്വീകരിക്കുക, അവരെ പൂജിക്കുക, അതോടൊപ്പം തൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം പുണ്യതീർത്ഥങ്ങൾ, പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക. അപ്പോൾ ആ സത്സംഗത്തിൻ്റെ പ്രാധാന്യം ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ ഗൃഹസ്ഥനാണ് sreekrishna. ത്രിലോകി ഗൃഹസ്ഥൻ എന്ന sreekrishna നെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ sreekrishna ന്റെ ദ്വാരകയിലെ ജീവിതം നമ്മളൊന്ന് നോക്കുമ്പോൾ ഭഗവാൻ തൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം, വലിയൊരു കുടുംബമാണ് sreekrishna ന്റേത്, തൻ്റെ പത്നിമാരും അതേപോലെ കുട്ടികൾ, ബന്ധുക്കൾ, ഇവരൊക്കെയായിട്ട് ഭഗവാൻ തീർത്ഥാടനം ചെയ്തിട്ടുണ്ട്. ഗുരു എന്താ സമന്തപഞ്ചക തീർത്ഥക്കരയിൽ ചെന്ന് അവിടെ വലിയൊരു സത്സംഗത്തിൽ ഭഗവാൻ പങ്കെടുത്തതായിട്ട് നമുക്ക് ഭാഗവതത്തിൽ കാണാം. ഇനി ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗം മാഹാത്മ്യത്തിലേക്ക് കടന്നാൽ നാരദ മഹർഷിയെ നമ്മൾ കാണുന്നുണ്ട്. നാരദ മഹർഷിയും ഈ സത്സംഗത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു തരുന്നുണ്ട്. കലിയുഗത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഭാരതത്തിലൂടെ സഞ്ചരിച്ചു എന്ന് പറയുന്ന രംഗം നമുക്ക് ഭാഗവത മാഹാത്മ്യത്തിൽ കാണാം. അഹന്തു പൃഥിവീം യാതോ ജ്ഞാത്വാ സർവോത്തമാമിതി പുഷ്കരം ച പ്രയാഗം ച കാശീം ഗോദാവരീം തഥാ ഹരിക്ഷേത്രം കുരുക്ഷേത്രം ശ്രീരംഗം സേതുബന്ധനം ഏവമാദിഷു തീർത്ഥേഷു ഭ്രമമാണ ഇതസ്തതഃ. മാഹാത്മ്യത്തിൽ കാണുന്ന വരികളാണ്. ഈ തീർത്ഥങ്ങളിലൂടെ ഇതസ്തതഃ ഭ്രമമാണഹ എന്ന് നാരദൻ പറയാണ്. ഞാൻ ഈ പുണ്യസ്ഥലങ്ങളിലൂടെയും പുണ്യ ക്ഷേത്രങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു, പക്ഷെ അവിടെയൊന്നും അത്ര സുഖകരമായ കാഴ്ചകൾ കലിയുഗാരംഭത്തിൽ നാരദന് കാണാൻ സാധിച്ചില്ല എന്നാണ് അതിൻ്റെ തുടർച്ച. ഇനി ഈ പറഞ്ഞ പേരുകൾ എടുക്കുമ്പോൾ നമുക്ക് കുറേ പുണ്യസ്ഥലങ്ങളുടെ പേരുകൾ കിട്ടും. അതിൽ ഈ പ്രയാഗ എന്ന പേര് നമുക്ക് കാണാം. പുണ്യ തീർത്ഥങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ എടുത്തു പറയുന്ന ഒരു പേരാണ്. ആ പ്രയാഗയിലാണ് പ്രയാഗരാജ്, മുമ്പ് അലഹാബാദ് എന്ന് അറിയപ്പെട്ടിരുന്ന ആ സ്ഥലം ഇന്ന് പ്രയാഗ്രാജ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്നത്. ഈ മഹാകുംഭമേളയെക്കുറിച്ച് ഒരു ചെറിയ വിവരണം. നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് ഇത് നടക്കാറ്. ഈ മഹാകുംഭമേള എന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണത്രേ സംഭവിക്കാറ്. സാധാരണ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ്. അങ്ങനെ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് അത്രയും വർഷങ്ങൾ ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ മഹാകുംഭമേള വന്നിരിക്കുന്നത്. ഈ പന്ത്രണ്ട് വർഷത്തിൽ നാല് സ്ഥലത്ത് കുംഭമേള നടക്കാറുണ്ട്. അത് കൃത്യം നാല് വർഷം കൂടുമ്പോൾ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഗ്രഹങ്ങളുടെയും തിഥിയുടെയും ഒക്കെ ചില കണക്കുകൾ വെച്ചിട്ടാണ് കുംഭമേളയുടെ സമയം തിട്ടപ്പെടുത്താറ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പ്രയാഗ്രാജ്. അതേപോലെ നാസിക്കിൽ നടക്കാറുണ്ട്, ഹരിദ്വാർ, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ കുംഭമേള നടക്കാറുണ്ട്, ഉജ്ജയിനിയിൽ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മഹാകുംഭമേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സജ്ജനങ്ങൾ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ എത്താനും അതിൽ പങ്കെടുക്കാനും സാധിക്കുക എന്നതൊരു പൂർവ്വ പുണ്യം കൂടിയാണ് എന്നാണ് സൂചിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാവർക്കും ചിലപ്പോൾ അവിടെ ചെല്ലാൻ സാധിച്ചോളണമെന്നില്ല. നനച്ചിരിക്കാത്ത പലർക്കും അവിടെ എത്താനും സാധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുംഭമേളയെക്കുറിച്ച് അറിഞ്ഞെങ്കിലും അവിടെ പോയി സ്നാനം ചെയ്യണമെന്ന് കാലേ കൂട്ടി തീരുമാനിച്ച ഒരാളല്ല. പോകുന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പാണ് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഞാനും എൻ്റെ സുഹൃത്തായ ഭഗവതാചാര്യൻ കാലടി ശങ്കരൻ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. കൂടുതൽ ആളുകളെ കൂട്ടാത്തതിന് കാരണം കാരണം പ്രത്യേകിച്ച് തീരുമാനമെടുത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്തെത്തുക എന്നൊരു കണക്കിലല്ല പോയത്. ആളുകൾ കൂടുന്തോറും നമുക്ക് യാത്രയ്ക്ക് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാനുള്ള പ്രയാസം എല്ലാം വരുന്നത് കൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടുന്ന് പുറപ്പെട്ടു. നമുക്ക് പല രീതിയിൽ യാത്ര ചെയ്യാം. കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് ചില ദിവസങ്ങളിൽ ട്രെയിൻ സൗകര്യമുണ്ട്, അവിടെ എത്താം. അല്ലെങ്കിൽ മറ്റ് പല സ്ഥലത്തും പോയി അവിടുന്ന് ട്രെയിനിൽ പോവാം. നേരിട്ട് പ്രയാഗ്രാജിലേക്ക് എത്താനുള്ള ഫ്ലൈറ്റ് സൗകര്യങ്ങളുണ്ട്. ഉത്തർപ്രദേശിലെ പല എയർപോർട്ടുകളിൽ ചെന്നാലും നമുക്ക് അങ്ങോട്ടൊക്കെ അങ്ങോട്ടെത്താനുള്ള സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം, ഇങ്ങനെയുള്ള ഫ്ലൈറ്റിലൊക്കെ കയറി പോകാൻ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും കൂടുതൽ തുകയാണ് കണ്ടത് എന്നതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു വഴിയാണ് പരീക്ഷിച്ചത്. തലസ്ഥാന നഗരിയിലേക്ക് പോയി അവിടുന്ന് ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ പ്രയാഗിലേക്ക് എത്താനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഡൽഹിക്കാണ് യാത്ര ചെയ്തത്. അങ്ങനെ ഡൽഹിയിലെത്തി. അവിടുന്ന് ട്രെയിൻ സൗകര്യം നോക്കിയെങ്കിലും ബുക്കിംഗ് നേരത്തെ ചെയ്യാത്തത് കൊണ്ട് തൽക്കാൽ പോലും ഞങ്ങൾക്ക് ലഭിച്ചില്ല. ആ സമയത്താണ് ബസ് ധാരാളമായിട്ട് ഈ പ്രയാഗിലേക്ക് പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു പതിനൊന്ന് മണിയോടെ ഞങ്ങൾ രാവിലെയാണ് ഫ്ലൈറ്റ് ഇറങ്ങിയത്. അവിടെ ഡൽഹിയിൽ ഭാഗവത സപ്താഹങ്ങളൊക്കെ നടത്തി പരിചയമുള്ളത് കൊണ്ട് അവിടെ ചില ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചെല്ലാനും തൽക്കാലം ഒന്ന് ഫ്രഷാവാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പതിനൊന്ന് മണിയോടെയാണ് ബസ്സിൽ കയറിയത്. ദീർഘമായൊരു ബസ് ബസ് യാത്രയാണ്. രാത്രി സമയത്ത് ബസ് യാത്ര ചെയ്യുന്നത് പോലെയല്ല പകൽ സമയത്ത്. എങ്കിലും പ്രയാസമൊന്നുമില്ലാതെ ഞങ്ങൾ പ്രയാഗിലേക്ക് എത്തി. ഒരു പതിനൊന്നര സമയത്താണ് ഈ പ്രയാഗ്രാജിൽ നിന്നൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു സാ എന്താ സബ്സൺ ബൈപ്പാസ്, ആ സാസൻ ബൈപ്പാസ് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, പേര് മുഴുവൻ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അവിടെ ബസ് നിർത്തി. പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, അവിടെയൊക്കെ ബ്ലോക്കാണ്. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി. പിന്നെ അവിടുന്ന് എങ്ങനെ പോകുന്നുള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ ആ ബസ്സിൽ വന്ന പലരും അവിടേക്കുള്ളവരാണ്, അവരും അവിടെ നിൽക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ഒരു ബസ് അവിടെ നിർത്തി ഞങ്ങളെയും കൊണ്ട് ഏതാണ്ട് ഈ കുംഭമേള നടക്കുന്നതിനൊരു പത്ത് കിലോമീറ്റർ ഇപ്പുറം വരെ ഞങ്ങളെ എത്തിച്ചു. പിന്നെ അങ്ങോട്ട് ബസ്സൊന്നും പോവില്ല.
പിന്നെ കുറച്ച് നടന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഞങ്ങൾക്ക് ഞങ്ങളെ എത്തിക്കാനുള്ള സൗകര്യം ചെയ്യാമെന്ന് പറഞ്ഞു. പലപ്പോഴും ഓട്ടോറിക്ഷക്കാരാണ് നമ്മളെ സഹായിക്കുക. കാരണം അവർക്ക് ഈ ഊടുവഴികൾ അല്ലെങ്കിൽ പോക്കറ്റ് റോഡുകൾ ധാരാളമായിട്ട് അറിയാവുന്നതുകൊണ്ട് നേർവഴിക്കല്ലാതെ നമ്മളെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിക്കാം. ഇനി അവിടുത്തെ ഒരു രംഗം ഞാൻ പറയാനുള്ളത്, ഏതാണ്ടൊരു നാൽപ്പത് കിലോമീറ്ററോളം ചുറ്റളവിൽ എത്രയോ ആയിരക്കണക്കിന് ടെൻറ്റുകളാണ് അവിടെയുള്ളത്. ഒരു ടെൻറ്റ് സിറ്റി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ ഒരു ജില്ലയായി തന്നെ പ്രഖ്യാപിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ എല്ലാ ഭരണ സംവിധാനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായൊരു ധാരണയിൽ പോകണം, ഏത് സ്ഥലത്തേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇരുപത്തിയഞ്ച് സെക്ടറുകളാണ്. അതിലേത് സെക്ടറിലാണ് നമ്മൾ പോകേണ്ടതെന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയാലല്ലേ എവിടെയെങ്കിലും ചെന്നിറങ്ങിയാൽ നമുക്ക് അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ വരും. അപ്പോൾ ഇരുപതാമത്തെ സെക്ടറിലാണ് ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു അഖാഡയുള്ളത്. ദ്വാരകയിലെ സ്വയംപ്രഭാശ്രമത്തിലെ സ്വാമിജിയാണ് ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയാണ് ഞങ്ങൾ ചെല്ലണത്. അപ്പോൾ അത് ഈ ഇരുപതാമത്തെ സെക്ടറിലാണ്. അവിടം വരെ ഞങ്ങൾക്ക് ചെന്നിറങ്ങാൻ സാധിച്ചു. അപ്പോൾ ഏതാണ്ടൊരു പന്ത്രണ്ടര ഒരു മണി സമയമായി രാത്രി. നല്ല തണുപ്പാണ്, അവിടെയൊക്കെ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫോൺ വിളിച്ച് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു സെക്യൂരിറ്റിയോട് സംസാരിച്ചു. അപ്പോൾ ആള് അറിയിപ്പ് നൽകാതെ ഞങ്ങളെ അകത്തേക്ക് കടത്തി വിടില്ല എന്നാണ് ആദ്യം പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇന്ന സ്വാമിയാണ് ഞങ്ങളൊക്കെ കാണാനുള്ളത്. അപ്പോൾ അത് കാണിച്ചു കൊടുത്തപ്പോൾ അവരകത്തേക്ക് കടത്തി വിട്ടു. ഏതാണ്ട് അതേ സമയത്ത് മറ്റൊരു അവധൂത സന്യാസി ആ വഴിക്ക് വരുന്നുണ്ടായിരുന്നു ഉള്ളിൽ നിന്ന്. അദ്ദേഹവും ഞങ്ങൾക്ക് ഈ സ്വാമിയെക്കുറിച്ച് പറഞ്ഞു തരാനും അകത്തേക്ക് കടത്താനുള്ള സഹായം ചെയ്തു. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ടെൻ്റാണ്, എൻ്റെ പുറത്ത് കുറേ പേര് കിടക്കുന്നുണ്ട്, അകത്താണ് ഇവരുള്ളത്. ഞങ്ങൾ അകത്തേക്ക് കയറിയില്ല, കാരണം ആ സമയമായതുകൊണ്ട്. ഞങ്ങളവിടെ നല്ല തണുപ്പാണെങ്കിലും അവിടെ തന്നെ ഇരുന്നും കിടന്നുമാണ് ആ രാത്രി വെളുപ്പിച്ചത്. രാവിലെ സ്വാമിജി കണ്ടു. അദ്ദേഹത്തിനൊരു വിഷമം തോന്നി ഞങ്ങൾ പുറത്തിരുന്നു എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യാത്രയിൽ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളല്ല, അവിടെ എത്തുക എന്നും അവിടെ സ്നാനം ചെയ്യുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഞങ്ങൾക്ക് വളരെ പ്രയാസം പറഞ്ഞു, വിളിക്കാമായിരുന്നല്ലോ, എന്താ അപ്പം ഞങ്ങൾ വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, ഞങ്ങൾ വിളിച്ചിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം, അദ്ദേഹം ഫോൺ എടുത്തില്ല. പിന്നെ നോക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ തന്നെയായിരുന്നു അന്ന് യോഗം. അപ്പോൾ അദ്ദേഹം ഫോൺ, അപ്പോൾ അദ്ദേഹത്തിനത് പ്രയാസമായി. ഏതായാലും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസം അവരെ കണ്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ ഈ കുംഭമേളയെക്കുറിച്ചുള്ളൊരു വിവരണമൊക്കെ അദ്ദേഹത്തിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോഴാണ് ഈ ഭാഗവതവും കുംഭമേളയും തമ്മിലുള്ളൊരു ബന്ധം, പുരാണവും കുംഭമേളയും തമ്മിലുള്ള ബന്ധം, അതുകൂടി ഞാനൊന്ന് ഈ കൂട്ടത്തിൽ സൂചിപ്പിക്കാം. പാലാഴിമഥനം എന്ന് പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥ ശ്രീമദ് ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിലുണ്ടല്ലോ. ദേവന്മാർക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം യൗവനം എല്ലാം വീണ്ടെടുക്കാനാണ് അമൃതിനു വേണ്ടി പാലാഴിയെ മഥനം ചെയ്തത്. ഈ അമൃത കുംഭമാണ് കുംഭമേളയിലെ കുംഭം. അതുവരെ ഞാനും അത് മുഴുവൻ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കുംഭമേള എന്നത് ഈ അമൃതകുംഭത്തെ സൂചിപ്പിക്കുന്ന ഒരു പേരാണ്. ഈ അമൃതമായി പോയ സമയത്ത് ഈ നാല്, നേരത്തെ പറഞ്ഞ നാസിക്, ഉജ്ജയിനി, ഹരിദ്വാർ, അതേപോലെ പ്രയാഗ്, ഈ നാല് സ്ഥലങ്ങളിലും ആ അമൃതിൻ്റെ സ്പർശമുണ്ടായി എന്നതുകൊണ്ടാണ് അത്ര ഈ സ്ഥലത്തിന് ഈ കുംഭമേളയുമായി ഇത്രയും അടുത്ത ബന്ധം വന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതൊക്കെ ആ സ്വാമിജിയിൽ നിന്ന് കിട്ടിയ ഒരറിവ് കൂടിയാണ്. അവർ തന്നെ ഇതാ ഭക്ഷണം, അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ ചെന്നാൽ ചെല്ലുന്നവർക്ക് വേണ്ട സൗകര്യമൊക്കെ ചെയ്തു തരും. വളരെ ചെറിയ സൗകര്യങ്ങളാണെങ്കിൽ പോലും നമുക്കത് വളരെ വലുതാണ്. അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു. അതേപോലെ കൂടെ ആളെ വിട്ട് ഞങ്ങൾക്ക് ഗംഗാസ്നാനത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക്, കാരണം നല്ല തിരക്കാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അനേകം ടെൻറ്റുകളുണ്ട്. ഇതിന് ഞങ്ങൾ ആവാഹൻ അഖാഡ, പല പേരുകളിലാണ് ഈ അഖാഡകൾ അറിയപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു അഖാഡയാണ് ആവാഹൻ അഖാഡ. അതിലാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഞങ്ങൾ താമസിച്ചത്. താമസിച്ചു എന്ന് പറയാനില്ല, ആ സ്വാമിയുമായി സംസാരിച്ച് പിന്നെ ഞങ്ങൾ ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. നല്ല തിരക്കാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ ഒഴുകുന്നു, എവിടെ നിന്ന് അറിഞ്ഞുകൂടാ. കൊച്ചുകുട്ടികൾ, ധാരാളം വൃദ്ധരായ ആളുകൾ, ഇങ്ങനെ എവിടുന്നൊക്കെയോ ജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഞങ്ങളും ഇങ്ങനെ സഞ്ചരിച്ച് ഗംഗാതീരത്തെത്തി. ഇനി ത്രിവേണി സംഗമത്തിലേക്ക് ചെന്ന് അവിടുന്ന് ബോട്ടിൽ കയറിപ്പോയി സ്നാനം ചെയ്യാന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അത് എപ്പോഴും നടക്കുന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പദ്ധതി മാറ്റിവെച്ചു. ഗംഗയിലിറങ്ങി പുണ്യസ്നാനം അന്ന് തന്നെ ഞങ്ങൾക്ക് സാധിച്ചു. ആ പുണ്യസ്നാനത്തിന് ശേഷം പിന്നെ ഈ അഖാഡകളിലൂടെയും അതേപോലെ ഈ വലിയ നമുക്ക് കണ്ണെത്താത്ത ദൂരത്തോളം ടെൻറ്റുകളും തിരക്കുമാണ്. കുറേ സഞ്ചരിച്ചു, പല ആളുകളെ പരിചയപ്പെടാൻ സാധിച്ചു. അതേപോലെ പല സന്യാസിമാർ, നാഗസന്യാസിമാർ, അതുപോലെയുള്ള അനേക സന്യാസിമാരെയൊക്കെ കണ്ടു, അവരെ നമസ്കരിച്ചു. ഇങ്ങനെ അന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ ഏതാണ്ട് രാത്രി സമയം വരെ അവിടെ ചെലവഴിച്ച് ഈ സജ്ജനങ്ങളെയൊക്കെ കണ്ട് വന്ദിച്ച് പിന്നെ കാശിയിലേക്ക് പോവാണുണ്ടായത്. അന്ന് രാത്രി വാരാണസിക്കുള്ള ട്രെയിനിൽ കയറി പിന്നെ വാരാണസിയിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായി ഇവിടെയുള്ള അതേ തിരക്ക് അവിടെയുണ്ട്. ഈ അയോധ്യ, വാരാണസി, പ്രയാഗ്രാജൊക്കെ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ യാത്രയിലെത്തുന്ന സ്ഥലമായതുകൊണ്ട് കൂടുതൽ ആളുകൾ എല്ലായിടത്തും എത്തുന്നുണ്ട്. അപ്പോൾ കാശിയിൽ ചെന്ന് വിശ്വനാഥ ദർശനവും ഗംഗാ ദർശനവും സാധിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഡൽഹിയിൽ വന്ന് തിരിച്ചു വന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ സത്സംഗത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുഴുവൻ സമയവും പങ്കെടുത്തത്. അനേക ഋഷിവര്യന്മാരെ പോലെയുള്ള അല്ലെങ്കിൽ ഋഷിവര്യന്മാരായ മഹാത്മാക്കളെ കാണാൻ സാധിച്ചു. അപ്പോൾ ഭാഗവതത്തിലൊക്കെ പല ദിക്കിലും പറയുന്ന ആ ഒരു സത്സംഗം അക്ഷരാർത്ഥത്തിൽ അനുഭവം വന്നത് ഈ സംഗമത്തിൽ പങ്കെടുത്തപ്പോഴാണ്. ഗംഗാസ്നാനത്തോടൊപ്പം അനേകം ആളുകൾ മാത്രമല്ല, നമ്മൾ അത്ഭുതപ്പെടുന്നത് മനുഷ്യർ എത്രത്തോളം ത്യാഗം സഹിക്കാൻ സന്നദ്ധരാണ് എന്നുള്ളത്. ആ കൊടിയ തണുപ്പിൽ ഗംഗാതീരത്ത് ഇരിക്കുന്ന അനേകം ആളുകളെ നമുക്ക് കാണാം. ഏതാ സന്യാസിമാരല്ല, സാധാരണക്കാർ, കുടുംബസമേതം വന്നവർ. അവർ സ്നാനത്തിന് വേണ്ടി മാത്രം വരുന്നവരാണ്. അവരവിടെ ടെൻ്റ് എടുത്ത് താമസിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൗകര്യങ്ങളും നോക്കി വരുന്നവരല്ല. അവർ കിട്ടുന്ന സ്ഥലത്ത് ഇരിക്കുകയാണ്, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾ. അപ്പോൾ എത്രത്തോളം പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഇതിൻ്റെ മാഹാത്മ്യം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അതിലെ വെറുതെ നടക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ദക്ഷിണേന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് ഈ ഒരു പ്രാവശ്യമാണ് ഇത്രയേറെ ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ വന്നതും കുറേയെങ്കിലും ആളുകൾ പോകാനൊരുങ്ങിയതെന്ന് മനസ്സിലാവും. ഞാനും ആദ്യമായിട്ടാണ് പോണത്. എന്തായാലും ഒരു അനുഭവമാണ് സത്സംഗത്തിൻ്റെ മഹത്വത്തെ ഇതുവരെ നമ്മൾ പ്രഭാഷണത്തിലൂടെയോ കഥകളിലൂടെയോ ഭാഗവത ശ്ലോകങ്ങളിലൂടെയാണ് മനസ്സിലാക്കിയത് എങ്കിൽ അത് എത്രത്തോളം നമുക്ക് ആത്മ വിശ്വാസം പകരുന്നതാണ്, ആനന്ദം പകരുന്നതാണ്, ഒരു ഉത്സാഹം പകരുന്നതാണ്, അതിലേറെ നമ്മുടെ ജീവിതം തന്നെ സാർത്ഥകമാക്കി തീർക്കുന്നതാണ് എന്ന് നേരിട്ട് അനുഭവിച്ചത് ഈ ഒരു മഹാസത്സംഗത്തിൽ പങ്കെടുത്തപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യത്തെ വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. ഭാഗവതാദി പുരാണങ്ങൾ നമുക്ക് എപ്പോഴും പറഞ്ഞു തരുന്ന ആ ഒരു സത്സംഗം, സത്സംഗത്തിലൂടെ ഭക്തിയുടെ പരമമായ ഭാവം നേടിയെടുക്കാം എന്നാണ്. തിദീക്ഷവഹ കാരുണികാഹ സുഹൃദഃ സർവദേഹിനാം അജാതശത്രവഹ ശാന്താഹ സാധവഹ. ഇതാണ് സാധുക്കളുടെ നിർവചനം. സാധു മഹാസംഗമമാണ് ഈ കുംഭമേളയിൽ നമ്മൾ കാണുക. അനേക സാധുക്കളെയാണ്, സജ്ജനങ്ങളെയാണ്, ഋഷിമാരെയാണ്. അപ്പം അവർ എങ്ങനെയുള്ളവരെ ചോദിച്ചാൽ തിദിക്ഷുക്കളാണ്. അവർ നമ്മൾ വിചാരിക്കും അവർ പെട്ടെന്ന് ഒരു ദിവസം ഇതുപോലെ വേഷം കെട്ടി വന്നതാന്നൊക്കെ നമ്മളൊരു പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്തവർ ചിന്തിക്കും. അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയത് ഈ അഖാഡകളിൽ പ്രത്യേകിച്ച് ഈ നാഗസന്യാസിമാരെ പോലെയുള്ള ഋഷിമാർ അല്ലെങ്കിൽ സന്യാസിമാർ, അവരൊക്കെ കഠിന പ്രയത്ന പരിശീലനത്തിനൊടുവിലാണ് ആ ഒരു സന്യാസ ജീവിതം സ്വീകരിക്കുന്നതെന്നാണ്. ഏതാണ്ട് പതിനായിരത്തോളം പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അവിടെ അഖാഡയിൽ എന്താ അഭിഷേകം നടന്നു എന്നും ഞാൻ അവിടെ വെച്ച് മനസ്സിലാക്കി. അതായത് പുതുതലമുറയിൽപ്പെട്ട അനേകം പേര് ഈ ഒരു മാർഗം സ്വീകരിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു അനുഭവം നമുക്ക് പകരുന്ന ഒന്നാണ് മഹാകുംഭമേള എന്നാണ് ഞാൻ ആ ഒരു ചെറിയ സമയം കൊണ്ട്, ഞാൻ ഏതാണ്ട് ഒരു ഒരു ദിവസം മാത്രമാണ് അവിടെ ഉണ്ടായതെങ്കിലും ആ ഒരു സമയം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് അതാണ്. നേരത്തെ പറഞ്ഞല്ലോ, തിദിക്ഷുക്കളാണ്, കാരുണ്യം, എല്ലാവരോടും സ്നേഹത്തോടെ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നവരാണ്. പരിചയമില്ലാത്ത എത്രയോ സജ്ജനങ്ങളെ കണ്ടു, അവരൊക്കെ ഈ അഖാഡയിലുണ്ട്, അവരൊക്കെ നമ്മളേതാ സ്നേഹത്തോടെ സ്വീകരിക്കണം. അതേപോലെ അവിടെ ഭക്ഷണം, ഇപ്പോൾ എത്രയോ പേരവിടെ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്. പക്ഷെ അവിടെ സൗകര്യമൊന്നുമില്ല. ചെറിയ തുണി കൊണ്ട് വിരിച്ച ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇവരിതാ ഭക്ഷണം ഒരുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പേര്, അത് സേവന എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ദ്വാരകയിൽ നിന്നെങ്ങാണ്ട് വന്ന രണ്ട് മൂന്ന് പേരാണ്. അവർ എത്ര പേരുണ്ടെങ്കിലും അവർ റൊട്ടി ഉണ്ടാക്കുന്നു, എന്താ ചോറ് വയ്ക്കുന്നു, ഭക്ഷണം കൊടുക്കണം. അതൊക്കെ അവർക്ക് സന്തോഷമാണ്. ആരും അതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ച് വരുന്നവരല്ല. അങ്ങനെയുള്ള കുറേ പേര് അവരാണല്ലോ സജ്ജനങ്ങളെന്ന് പറഞ്ഞാൽ. തിദീക്ഷവഹ കാരുണികാഹ സുഹൃദ സർവദേഹിനാം, എല്ലാവരെയും സുഹൃദ്ഭാവത്തിൽ കാണുന്നവർ. അജാതശത്രവഹ, ശത്രുത ആരോടും ഇല്ലാത്തവർ. ശാന്താഹ, ശാന്തരായവർ, അവരാണ് സാധുക്കൾ. അങ്ങനെയുള്ള ആ സാധുക്കളെ കാണാനുള്ള ഒരു അവസരം ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് എനിക്കുണ്ടായി. അതുതന്നെയാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞാൻ കരുതുന്നത്. പുണ്യാത്മാക്കൾക്കൊക്കെല്ലാം എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഇതുപോലെയുള്ള സത്സംഗങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി പങ്കെടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി അവിടെ അതിനുള്ള സൗകര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. ഏതായാലും എല്ലാവർക്കും നമസ്കാരം.